സിബിൻ എന്ന് പറഞ്ഞ ചെറുക്കനെ കളിച്ച് പുറത്താക്കി. ആര് കളിച്ച്? ഗെയിം കളിക്കാൻ വന്നവരല്ല, biggboss ടീം ഡയറക്ടറും ബിഗ് ബോസും എല്ലാം കൂടെ കളിച്ച് അവനെ വീട്ടിൽ പറഞ്ഞു വിട്ടു. നന്നായിട്ടുണ്ട്, നല്ല ഗെയിം പ്ലാൻ കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാണ് ഒരു ആദ്യമായിട്ടൊരു വൈൽഡ് കാർഡ് എൻട്രി കയറി കപ്പടിക്കുമെന്ന് വിചാരിച്ചൊരു പയ്യനായിരുന്നു സിബിൻ. അതിനകത്തൊരു biggboss സീസണും ആ ഡയറക്ടർ എന്തായാലും ഒരു പേരാ പറഞ്ഞു കേട്ടിടാ, നാണം ഉണ്ടടാ, മാമാ പണിക്ക് പോയിക്കൂടാ നിനക്ക് ഇതിനൊക്കെ. അതിലേക്ക് അവളവിടെ കിടന്ന് കരഞ്ഞ് മൂക്കള പിഴിഞ്ഞ് എന്തരായിരുന്നു സീൻ. അത് കണ്ട് മറ്റമ്മ അപ്പുറത്ത് പോയിരുന്ന് പറയാണ് ഇവളെ ഞാൻ പ്രണയിച്ചിട്ടില്ല. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് gebry എന്ന് പറഞ്ഞൊരു ഫ്രോഡാണ്, ഗജ ഫ്രോഡാണ് വിചാരിച്ചില്ല, ഗജ ഫ്രോഡ് തന്നെ ആയി. jasmin ന്റെ കയ്യിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവൾ ആദ്യം കൺഫ്യൂസ്ഡ് ആയിരുന്നു. അപ്പോഴും അവൾ പലപ്പോഴും വിഷയമാകുമ്പോൾ പറയുന്നുണ്ട് എനിക്ക് പുറത്തൊരാളുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും അവസാനം പറഞ്ഞ് ഞാൻ നിൻ്റെ അച്ഛനാണ്, സഹോദരനാണ്, നിനക്ക് ആ വെളിയിലുള്ള വിവാഹം നടന്നില്ലെങ്കിലും ഞാൻ നിന്നെ ഉണ്ട്, ഞാൻ ഉണ്ടടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് jasmin പോസിറ്റീവായിട്ട് ഇതിലോട്ട് വന്നത്. എന്നിട്ട് അവസാനം അവൻ വിരൽ മടക്കി കാണിച്ചു കൊടുത്തു. ശരിക്കും ചെയ്യേണ്ടത് ഈ രണ്ടിനെയും വിളിച്ചോണ്ട് നിർത്തിയിട്ട് ഈ തെങ്ങിൽ കയറിയിട്ട് പച്ച മടൽ വിടണം. നമ്മൾ തിരുവനന്തപുരം ഭാഷ പറയും കവളി മടലെന്ന് പറയും. പച്ച മടൽ വെട്ടി എടുത്തിട്ട് നടുക്കൂടെ ഇങ്ങനെ വരയണം. വലിയ മടലിൻ്റെ നടുക്കൂടെ വരയുമ്പോൾ ഇങ്ങനെ കള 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 അടിക്കും, തിരിച്ച് നിർത്തി ആടി. അപ്പം ഈ കള കള സൗണ്ടും അടിയുടെ സൗണ്ടും കൂടെ നല്ല പ്ലക്കോ പ്ലക്കോ എന്ന് കേൾക്കും. biggboss സീസൺ 6 തീരുമ്പോൾ എപ്പിസോഡ് കണ്ട് തീർന്നുള്ളൂ. ഇന്നലത്തെ കണ്ടില്ല, കാണാൻ മെനക്കെട്ടില്ല. കാരണം ഇന്നലെ ലൈവ് കണ്ടപ്പോഴേ മതിയായി. കാക്ക വിളിക്കണതും പൂച്ച കരയണതും ഒക്കെ ഉള്ളൂ. പിന്നെ ആ ഒരു ഗെയിം എല്ലാം നടക്കുമ്പോൾ കുറച്ച് ബോളുണ്ടാവും, ബാക്കി അത്രയും കുത്തിയിരുന്ന് പാങ്കൊല്ലും ചൊറിഞ്ഞു കൊടുക്കലും ഒക്കെ തന്നെ, എല്ലാം ഉണ്ടാക്കി തിന്ന് അങ്ങനെ സുഖവാസം അത് തന്നെ. എന്താണ് കാര്യം? സിബിൻ എന്ന് പറഞ്ഞ ചെറുക്കനെ കളിച്ച് പുറത്താക്കി. ആര് കളിച്ച്? ഗെയിം കളിക്കാൻ വന്നവരല്ല, biggboss ടീം ഡയറക്ടറും ബിഗ് ബോസും എല്ലാം കൂടെ കളിച്ച് അവനെ വീട്ടിൽ പറഞ്ഞു വിട്ടു. നന്നായിട്ടുണ്ട്, നല്ല ഗെയിം പ്ലാൻ കേട്ടോ, നന്നായിട്ടുണ്ട്. ഞാൻ വിചാരിച്ചാണ് ഒരു ആദ്യമായിട്ടൊരു വൈൽഡ് കാർഡ് എൻട്രി കയറി കപ്പടിക്കുമെന്ന് വിചാരിച്ചൊരു പയ്യനായിരുന്നു സിബിൻ. കളഞ്ഞു കുളിച്ച് നല്ലൊരു ഗെയിം കളിച്ച് നല്ല സംഭവങ്ങളുണ്ടായത് അവന്മാർക്ക് പിടിച്ചില്ല. കാരണം jasmin ബിഗ് ബോസിൻ്റെ ഡയറക്ടർ എന്തരാ ഒരുത്തനാണ്, അവൻ്റെ പേര് അവൻ്റെ മോള മരുമോള കുഞ്ഞമ്മേരെ മോള എന്തരാണെന്ന് തോന്നുന്നു. അവളെയും ഗബ്രിയും കൂടെ കെട്ടിക്കാനുള്ള സീസണാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിന് ചെറിയൊരു തട നമ്മളെ jinto ഇട്ടെങ്കിലും അത് വീണ്ടും കറങ്ങി തിരിഞ്ഞ് മറ്റേലോട്ട് തന്നെ വരണം, പ്രണയത്തിലോട്ട്. ഇന്നലെയൊക്കെ അവളവിടെ കിടന്ന് കരഞ്ഞ് മൂക്കള പിഴിഞ്ഞ് എന്തരായിരുന്നു സീൻ. അത് കണ്ട് മറ്റമ്മ അപ്പുറത്ത് പോയിരുന്ന് പറയാണ് ഇവളെ ഞാൻ പ്രണയിച്ചിട്ടില്ല. അത് കണ്ടപ്പോൾ നമ്മൾ വിചാരിച്ച് gebry എന്ന് പറഞ്ഞൊരു ഫ്രോഡാണ്, ഗജ ഫ്രോഡാണ് വിചാരിച്ചില്ല, ഗജ ഫ്രോഡ് തന്നെ ആയി. ഇതേ കണക്കൊരു അലവലാതി ഇതാണ് ഇതുവരെ ഒരു biggboss സീസണിൽ വന്നിട്ടുണ്ടാവില്ല ഇതുപോലൊരു അലവലാതി. എടുത്ത് ആ കുടുംബക്കാർ കേൾക്കണമെങ്കിൽ നിന്റെയൊക്കെ വിധിയാണ്, മനസ്സിലായില്ലേ? നീ കേൾക്കണം, നിങ്ങൾ ആ കുടുംബത്തിലുള്ള ഓരോരുത്തരും കേൾക്കണം. ഇതുപോലൊരു തന്നെ എന്തിനുണ്ടാക്കി വെച്ച് പബ്ലിക്കായിട്ട് വന്ന് പറയണം ഒരു പെണ്ണിന് പ്രണയ. jasmin ന്റെ കയ്യിലും പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവൾ ആദ്യം കൺഫ്യൂസ്ഡ് ആയിരുന്നു. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ചിന്തിച്ചു നോക്കിക്കഴിഞ്ഞാൽ ഇവൻ പ്രണയം മണപ്പിച്ച് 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 അവളെ പിറകെ നടക്കിയിരുന്നു. അപ്പോഴും അവൾ പലപ്പോഴും വിഷയമാകുമ്പോൾ പറയുന്നുണ്ട്, എനിക്ക് പുറത്തൊരാളുണ്ട്, എൻഗേജ്മെൻറ്റ് കഴിഞ്ഞതാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴും ഇവൻ പ്രണയം വീണ്ടും മണപ്പിച്ച് മണപ്പിച്ച് അവളെ പിറകെ നടന്നതാണ്. എന്നിട്ട് അവസാനം പറഞ്ഞ്, ഞാൻ നിൻ്റെ അച്ഛനാണ്, സഹോദരനാണ്, നിനക്ക് ആ വെളിയിലുള്ള വിവാഹം നടന്നില്ലെങ്കിലും ഞാൻ നിന്നെ ഉണ്ട്, ഞാൻ ഉണ്ടടി എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷമാണ് jasmin പോസിറ്റീവായിട്ട് ഇതിലോട്ട് വന്നത്. പിന്നെയാണ് അവൾ പ്രണയം ഉള്ള രീതിയിൽ അവളും പെരുമാറി തുടങ്ങിയത്, കൂടുതൽ ഇൻറ്റിമേറ്റ് ആയത്. എന്നിട്ട് അവസാനം അവൻ വിരൽ മടക്കി കാണിച്ചു കൊടുത്തു. അതിൻ്റെ കരച്ചിലും ബഹളവും ഇന്നലെ മൊത്തം തൂമിച്ച് അവിടുത്തെ ടിഷ്യൂ മൊത്തം തീർത്തവള്. ആ കട്ടിലൊക്കെ എന്താണ് ഉള്ളിനെ ആ റൂം മാറി വരുന്നവരെ രീതിയാണ്. ആ കട്ടിൽ കഴിവുമായിരിക്കില്ലേ ബെഡ്ഷീറ്റൊക്കെ, അല്ലെങ്കിൽ നീന്തി കളിക്കാം. ആ രീതിയിൽ പിഴിഞ്ഞൊഴിച്ച് വെച്ചേക്കണം ആ കട്ടിൽ മൊത്തം. അപ്പോൾ നമ്മൾ വിചാരിക്കണത് എന്തിനാണ് gebry വിചാരിക്കണില്ല, അവൻ പോക്കറിയാണ്. അയ്യോ പറയാനും വേറെ വാക്കുകളാണ്, പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വിഷമോ. അതുകൊണ്ടാണ് പച്ച തെറിയാണ് വിളിക്കേണ്ടത്. ശരിക്കും ചെയ്യേണ്ടത് ഈ രണ്ടിനെയും വിളിച്ചോണ്ട് നിർത്തിയിട്ട് ഈ തെങ്ങിൽ കയറിയിട്ട് പച്ച മടൽ വിടണം. നമ്മൾ തിരുവനന്തപുരം ഭാഷ പറയും കവളി മടലെന്ന് പറയും. പച്ച മടൽ വെട്ടി എടുത്തിട്ട് നടുക്കൂടെ ഇങ്ങനെ വരയണം. വലിയ മടലിൻ്റെ നടുക്കൂടെ വരയുമ്പോൾ ഇങ്ങനെ കള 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 അടിക്കും. തിരിച്ച് നിർത്തി ആടി. അപ്പം ഈ കള കള സൗണ്ടും അടിയുടെ സൗണ്ടും കൂടെ നല്ല പ്ലക്കോ പ്ലക്കോ എന്ന് കേൾക്കും. രണ്ടിനും കൊടുക്കണം. കവളി മടൽ വെട്ടി നല്ല രസ്യ അടി കൊടുക്കണം. അതാണ് ചെയ്യാനുള്ളത്. gebry എന്ന് വെച്ചാൽ നല്ല മൂക്കാമുണ്ടാക്കി ഇഴി അതാണ് കൊടുക്കാനുള്ളത്. പെണ്ണുങ്ങളടുത്ത് ഇങ്ങനെ കാണിക്കണേന് jasmin ആരുടെടുത്തായാലും ഇതൊക്കെ കാണിച്ചു കഴിഞ്ഞാൽ ഇടി നല്ല ഫസ്റ്റ് ക്ലാസ് ഇടി കിട്ടാത്തതിൻ്റെ കുറവാണ് അവന്. എന്ത് നിസ്സാരമായിട്ടാണ് ഒരു പെണ്ണിനെ പ്രണയിച്ച് അവളെ വലയെ വീഴ്ത്തിയതിന് ശേഷം നിരാകരിക്കുന്നത്. അവക്കും അടി കിട്ടേണ്ടതാണ് എന്നാണ് മനസ്സിൽ. ഇന്നിപ്പോൾ അവളെ അവൻ്റെ പിറകെ മണപ്പിച്ച് കിടപ്പുണ്ട്. എന്തരായി തീരുമെന്ന്. ഇത് biggboss കളിപ്പിക്കുന്നതാണോ? എന്നാലും വല്ലാത്തൊരു biggboss സീസണും ആ ഡയറക്ടർ എന്തായാലും ഒരു പേരാ പറഞ്ഞ കേട്ടിടാ, നാണം ഉണ്ടടാ, മാമാപ്പണിക്ക് പോയിക്കൂടാ നിനക്ക് ഇതിനെ കാര്യം. ഈ ബിഗ് ബോസിൻ്റെ ഡയറക്ടർ ഒരുത്തൻ്റെ പേര് തരണം. നമുക്ക് അവനാണ് കഴിഞ്ഞ സീസണിലൊക്കെ ഈ അലമ്പ് കാണിച്ചിരുന്നത്. അതിന് മുമ്പത്തെ സീസണും എല്ലാം ഇവൻ തന്നെ. എൻ്റെ പേര് ഞാൻ മറന്നു, ഇത് പറയണമെന്ന് വിചാരിച്ചാണ്. പോയി മാമാപ്പണി ചെയ്തുകൂടാ ലെവലാതി കഴിപ്പണം കേട്ടവൻ. ഇതെങ്കിലും പറഞ്ഞാലേ മോശം. പിന്നെ ഇന്നത്തെ എപ്പിസോഡ് എന്തൊരു ആ പിടിയും വലിയും ബഹളങ്ങളും jintoയുടെ തലയെ വെച്ച് കൊടുത്തേക്കാണ് അവസാനം. ഫിസിക്കൽ ഗെയിം എന്നൊക്കെ പറഞ്ഞിട്ട് വല്ലാത്തൊരു സീസൺ തന്നെ. അപ്പം എന്തരായി തീരുമെന്ന് അറിഞ്ഞൂടാ. ഇതിപ്പം വേറെ ഒന്നും പറയില്ല, എന്തിനു പറയും. നമ്മുടെ സിബിൻ പോയതോടെ തീർന്നു ഈ സീസണിൽ ഒന്നും കയറി വന്നതായിരുന്നു. ആ കൂടെ കയറ്റി വിട്ട പാഴുകൾ മണപ്പിച്ച് മണപ്പിച്ച് ഒരുത്തൻ പെണ്ണുങ്ങളെ മണപ്പിച്ച് കിടക്കണം. ആ പെണ്ണുങ്ങളിരിക്കണ മുറിക്കാത്ത അവൻ ഒരുത്തൻ കാണും. എന്തിന് അഭിഷേക് കെയാ. അവൻ എവിടെ പെണ്ണുങ്ങൾ, രണ്ട് പെണ്ണുങ്ങളെ നടക്കാൻ അവൻ കാണും. എന്നിരുന്ന് പരദൂഷണം പറയുമ്പോൾ കണ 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 പറഞ്ഞുകൊണ്ടിരിക്കും. ഒരു പിന്നെ നമ്മളെ സീക്രട്ട് അതിന് അരിയെണ്ണ എന്ന് കാറിൻ്റെ task വരുമെന്ന് പറഞ്ഞിരിക്കുകയാണ്. കാറ് കയറ്റിയിട്ട് കൊടുത്ത് അതിനകത്ത് കയറിയിരുന്ന് പൊളിക്കും, അല്ലാതെ അവിടെ മല മറിക്കുമെന്ന് പറഞ്ഞ് പോയതാണ്. ഒരു പുണ്ണാക്കം നടക്കണില്ല. അവിടെ കിടന്നതിൻ്റെ കല്ല് കളിക്കുന്നത് പിന്നെ ഞാൻ എന്തിനാ കണ്ടത്, കല്ല് കളിച്ചുകൊണ്ടിരിക്കുന്നത് അരി. അങ്ങനെ ഒരു പാഴ. അത് കഷ്ടമായി പോയിട്ടാണ് ഈ സീസൺ. ആ സിബിൻ പോയതോടെ ആ പ്രതീക്ഷയൊക്കെ പോയി. ഈ ഗെയിം ഇഷ്ടമുള്ളതുകൊണ്ട് കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. ഇനി എവിടെ കപ്പടിക്കാൻ ചാൻസുള്ള ആരുണ്ട്?
ഇവിടെ പറഞ്ഞു കഴിഞ്ഞാൽ jinto ഉണ്ട്. jinto യ്ക്ക് അർഹന, കുഴപ്പമില്ല, കളിക്കുന്നുണ്ട്. ഇന്നിപ്പോൾ തന്നെ ഗെയിം കളിച്ച് കഴിഞ്ഞിട്ട് ആൾ നോർമലായി. ഭയങ്കര സ്പോർട്സ്മാൻ സ്പിരിറ്റുള്ള ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് തോന്നുന്നത് jinto. കളി കഴിഞ്ഞിട്ട് പോയി കൈ കൊടുത്തപ്പോഴും ശ്രീരേഖ എന്ന് പറഞ്ഞാൽ പാഴെന്തിര മോയെ മോയെ എന്നൊക്കെ പറഞ്ഞിട്ട് കഷ്ടം തന്നെ. ഒരു ഗെയിം കളിച്ച് കഴിഞ്ഞാൽ അത് കഴിയണം, ആ വൈരാഗ്യവും കാര്യങ്ങളും. അവിടെ ചെന്ന് അതിൻ്റെ ഇടയിൽ കിടന്ന് കണ പഠിക്കണം. പിന്നെ jintoയുടെ കയ്യിലുള്ള പ്രശ്നമൊന്നുമല്ല, ഇത് ശരിക്കും ഫിസിക്കൽ task തന്നെയാണ് biggboss പറഞ്ഞത്. അതിനനുസരിച്ച് തന്നെയാണ് അവൻ കളിച്ചത്. നന്നായിട്ട് കളിക്കുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, നോറ തമ്മിൽ ഭേദം എന്ന് പറഞ്ഞാൽ ഇപ്പം അവർക്കൊക്കെ പിന്നെ ആർക്ക് കൊടുക്കാം ഈ ചാൻസ് പറയാൻ? എന്തായാലും ബെസ്റ്റ് ഫൈവ്, ലാസ്റ്റ് ഫൈവ് എന്നത് ഫൈനൽ ഫൈവ് എണ്ണി പറക്കി കിടക്കണ്ടേ? കഷ്ടം. എന്തായാലും ആവുമെന്തോ ഈ സീസൺ, ദയനീയം. അപ്പം ശരിയടേ, നാളെ കാണാം.